അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയുന്ന, എല്ലാരും സുഖല്ലേ? അങ്ങനെ നമ്മളെ പുതുവർഷം തുടങ്ങാൻ പോവുകയാണ്.
ഇപ്പല്ല. തുടങ്ങി.
വേറെന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷം?
ഇപ്പം 12 മണിയാവും.
സുഖല്ലേ? 12-നായി കേട്ടോ, ഇനിയുണ്ട് കുറച്ചും കൂടെ സമയമുണ്ട്.
2 മിനിറ്റ് ഉണ്ട്.
ഇതാ പിള്ളേരൊക്കെ കണ്ടോ കാത്തിക്കുന്നുണ്ട്. അവരൊക്കെ ഒന്ന് പിടിച്ചാടി ഇങ്ങോട്ട് വാടാ, ഈ അങ്ങോട്ടാ പോണേ. പിള്ളേരൊക്കെ ഇതാ കാത്തിക്കാണ്. വേറെന്തൊക്കെയാ വിശേഷം?
സമയായി.
സുഖല്ലേ എല്ലാവർക്കും? ഡാഡിനൊക്കെ പിടിക്കടി.
നേരെ പിടിച്ചോ.
ഇപ്പൊ ഇങ്ങോട്ട് നിന്നോളിപ്പാ.
ആ.
അങ്ങനെ ഇതാ എല്ലാരും കാത്തിരിക്കുകയാണ്. വേറെന്തൊക്കെയാണ് വിശേഷം? അങ്ങനെ നമ്മളിപ്പോ ഏതാനും നിമിഷം കൊണ്ട് മുറിക്കും ആയിട്ടില്ല കേട്ടോ, മുറിക്കാനും സമയം ഇനിയുണ്ട് ഇച്ചിരിയും കൂടെ. ഈ ഒരു വർഷം ലാസ്റ്റ് ആവാനായി. ഇത്രയും സമയങ്ങൾ എനിക്ക് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബറും ഒക്കെ ചെയ്ത് തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. വളരെ ഭയങ്കര ഇഷ്ടമുണ്ട്, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഡാഡിനെ പിടിക്കാൻ വർത്താനം പറഞ്ഞോണ്ട് വളരെയധികം സന്തോഷമുണ്ട് നമുക്ക്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള എല്ലാ ഇതും നിങ്ങളെ കയ്യിലാണുള്ളത്. അതിനെക്കൊണ്ട് നിങ്ങൾ എന്നെ മുന്നോട്ട് ലൈക്കും സബ്സ്ക്രൈബറും ഒക്കെ തന്ന് എന്തായാലും നിങ്ങളൊക്കെ എനിക്ക് എന്നെ സഹായിക്കണം.
ചക്കയൊക്കെ ആയിട്ട് കാത്തുത്തിരിക്കുന്നു.
ഞാൻ നിങ്ങളൊക്കെ ഉള്ളൂ. എനിക്കൊരു
12 മണി.
ആയിട്ടില്ലല്ലോ,
പൗ പൗ പൗ. ഒരു മിനിറ്റും കൂടി, ഒരു മിനിറ്റും കൂടിയുള്ളു.
ഇപ്പൊ ആകുള്ളൂ കേട്ടോ, സമയമായില്ല മക്കളെ. എല്ലാവരും സമയം നോക്കി നിൽക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ ഇത് മുറിച്ചാ തിന്നാ വിചാരിച്ച് കാത്തിരിക്കുകയാണ്.
12 മണിക്ക്.
അല്ലാ, അങ്ങനൊക്കെയാണ് വിശേഷം.
അതാ ആയി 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 ആയി.
ആയിട്ടില്ല, ആവണേ ഉള്ളൂ, ആവണേ ഉള്ളൂ. പിടിക്കണ്ട, പിടിച്ചോ.
2 മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റും കൂടിയുള്ളു.
ആ തിരിഞ്ഞുകൊണ്ട് നിൽക്കട്ടെ, പിടിച്ചോ പിടിച്ചോ.
ടിവിയിലൊന്നും കാണില്ലല്ലോ.
അങ്ങനൊക്കെയാണ് വിശേഷങ്ങള്. എവിടെല്ലോ ഏതൊക്കെയോ ആരൊക്കെയോ ആണ് ഇന്നത്രയും എനിക്ക് സബ്സ്ക്രൈബർ കിട്ടിയത്.
തുമ്പിയൊക്കെ വന്നിരിക്കുന്നു.
ഇനി ഇൻഷാ അള്ളാ ഞാൻ 500 സബ്സ്ക്രൈബർ അല്ല, 500 അല്ലല്ലോ, എത്രയും 5000 സബ്സ്ക്രൈബർ ആയാലും ഇൻഷാ അള്ളാ ഞാനൊരു കേക്ക് മുറിക്കുന്നതാണ്.
5000.
ഇന്നിപ്പോൾ ന്യൂ ഇയറിൻ്റെ കേട്ടോ നമ്മൾ മുറിക്കണത്. അത് നമുക്ക് മുറിക്കണം.
ആ, 12 മണിയായി. ആയി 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 ആയി
കുറച്ചുകൂടി, കുറച്ചുകൂടി.
ആ 5000 സബ്സ്ക്രൈബർ നിങ്ങളെ ആക്കി തരണം.
ആയി ആയി. ഇതാ, 12 മണിയായി.
എല്ലാവരും കൈയിട്ടാണ്.
ആയി ആയി ആയി. ഇരുന്നിട്ട് ഇരുന്നിട്ട്.
നമുക്കത് മതി, അങ്ങനെ ചെല്ലണ്ടി.
ആ, ഇനി നമുക്ക് എല്ലാവർക്കും കട്ട് ചെയ്തിട്ട്
എല്ലാവർക്കും കേക്ക് താ.
അങ്ങനെ കട്ട് ചെയ്തു.
പീസാക്കിയിട്ട് തിന്നാം.
എന്റെ തൊള്ളയിട്ട് പിടിച്ചെന്നെങ്കില്ലല്ലോ, പിടിച്ചു.
ഓ, കുറച്ച്
ആ ആയിക്കോട്ടെ, ആ ഒന്നും കുഴപ്പമില്ല.
തെറിച്ചു.
അത് കണ്ടില്ല, ഓരോരുത്തർ കുട്ടികളുള്ളവരും വടിയെടുക്കും തല്ലും ഒന്ന് തീരുട്ടാന്നൊക്കെ പറയുന്നതൊന്നും പറ്റില്ല.
അങ്ങനെ
ഇതെന്ത് മുറിക്കലാ മുറിക്കണ ഈ?
പീസ് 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 ഇങ്ങനാ നല്ലേ.
അത് തവയൂല, ചെറിയ കണ്ടാവൂ, വലിയ കണ്ട.
എന്ത് ഉമ്മ നോക്കി.
ഇങ്ങനെ ആക്കണം ഈ പറയുന്നത്. കട്ടാക്കിക്കുന്നോ?
പിടിക്കടി, പിടിക്ക് പിടിക്ക് പിടിക്കണ്ട.
ഓ,
അങ്ങനെ മുറിക്കല്.
അങ്ങനെ മുറി,
ഇങ്ങനെ മുറിക്കാനോ? അത് ശരിയില്ല മുറിക്കല്.
ഇതാണ് നല്ല.
പിന്നെ
അതാണ് മുറി.
എനിക്കിത് വേണം.
എങ്ങനെയാ മുറിക്കല്?
ഇനി എല്ലാവരും എടുത്തോളി, ഓരോ കണ്ടോ.
ഈ വേണം, ഇങ്ങനെ മുറിച്ചൂടല്ലേ?
എപ്പോഴടിക്ക് ഇവിടെ വന്ന് ഇടിക്കി ഇടിക്കി, ഒരു കഷ്ണം ഇടുക്കി.
അയ്യോ
ഇവിടെ ഇതാ, ഇതൊന്ന് ഇടുക്കി, വരി വരി,
ഇതപ്പാ, ഇതാ
വേണ്ട.
എടുക്കൂ എടുക്കൂ എടുക്കൂ.
ഡാഡിക്ക് കൊടുക്ക്.
അങ്ങനെ ബിസ്മില്ലാ.
ഇതാ മമ്മി എടുക്കൂ.
അമ്മയ്ക്കൊരു കഷ്ണവും. ഞാനങ്ങനെ കേക്ക് തിന്നില്ലേ, അത് ഭയങ്കര ടേസ്റ്റ്. ഇതൊക്കെ വേണ്ട മോന.
അമ്മ എന്നാടി. ഓക്കെ, കഴിഞ്ഞില്ലേ?
ഓക്കെ.
തിന്നാൻ പിടിക്കാൻ ഇവിടെ ഇരിക്കട്ടെ.
ഓ.
പാവം പിടിക്കണമെങ്കിൽ തിന്നാൻ കഴിയില്ല.
ഇന്ന് കൊടുക്കണേ.
നല്ല രസം മക്കളെ. ആ മീൻ അതായാലും പത്തോ നീങ്ങി അവിടെ തന്നെ നിന്നിട്ട് എനിക്ക് അയിമലേക്ക് തന്നെ നോക്കി നോക്കി ഫുള്ള് തിന്നാൻ തോന്നുന്നുണ്ടല്ലേ. അടിപൊളി ടേസ്റ്റ് ഉണ്ട് മക്കളെ. എല്ലാവരും വാങ്ങി കഴിക്കൂ. എല്ലാവർക്കും വാങ്ങി കഴിക്കാനുള്ളത് ഉണ്ടാവട്ടെ, പടച്ചോൻ തരട്ടെ എല്ലാവർക്കും കഴിവിനെ. എങ്ങനെ ഉണ്ടാ ഞാൻ?
നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ? ആ പത്തോ നമ്മൾ മൂന്നാളും കൂടെ മുറിക്കട്ടാ. 5000 സബ്സ്ക്രൈബർ ആട്ടെ. അപ്പോൾ നമ്മളൊരു കേക്കും കൂടെ മുറിച്ച് ഇതാ പിള്ളേർക്ക് കൊടുക്കും. ഞാൻ തിന്നൂലാന്ന് ഞാൻ പറയില്ല, ഞാനും തിന്നും. ഷുഗർ ഇല്ല കേട്ടോ, അതിനെ കൂടെ തിന്നാം അല്ല പത്തോ. അങ്ങനെ നമുക്ക് ഇത് പിന്നെ ഒരുപാട് ഇടാനൊന്നും പറ്റൂലല്ലോ, ഇത് കുറച്ചല്ലേ ഇടാൻ പറ്റുള്ളൂ. അതിനെക്കൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ല ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ കൊല്ലം ഒരു അപകടവും ഇടങ്ങേറും മുസീബത്തൊന്നും ഇല്ലാണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. പഠിച്ചവനെ കാത്ത് രക്ഷിക്കട്ടെ. അപകട മരണത്തിൽ തൊട്ടിട്ടു പിന്നെ ആക്സിഡൻറ്റ് ഇത് മണ്ണിടിച്ചിലും അതും ഇതൊക്കെ നമ്മൾ കഴിഞ്ഞില്ലേ. അതുപോലുള്ള ഒന്നും ഇല്ലാണ്ട് നല്ല സന്തോഷത്തിൽ ഈ വർഷം കഴിയാൻ പഠിച്ചോൻ വിധി കൂട്ടി തരട്ടെ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ലൈക്ക്, എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.